എല്ലാവർക്കും നമസ്കാരം. വണ്ടി മച്ചാൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നേക്കുന്ന നമ്മുടെ റൂട്ട് ബസ്സിൻ്റെ ഡെലിവറി വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ചെങ്ങന്നൂരുള്ള അജയ് ട്രാവൽസാണ് ഈ ഒരു വാഹനം സ്വന്തമാക്കിയിരിക്കുന്നത്. നമ്മളിതിൻ്റെ ചേസിൻ്റെ വീഡിയോ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ആ വീഡിയോ കൂടെ ഒന്ന് കാണണമെന്ന് അപേക്ഷിക്കുന്നു. നമ്മുടെ ചെങ്ങന്നൂരുള്ള അജയ് സാറാണ് ഈ ഒരു വാഹനം എടുത്തേക്കുന്നത്. അദ്ദേഹം വാഹനങ്ങളെക്കുറിച്ച് കൃത്യമായി പഠിച്ചതിന് ശേഷം മാത്രമാണ് ഈ ഒരു വാഹനം എടുക്കാൻ തന്നെ തീരുമാനിച്ചത്. അദ്ദേഹം ഏകദേശം 2 വർഷത്തോളമായി ഈ ഒരു വാഹനത്തെക്കുറിച്ച് സ്റ്റഡി ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം ഈ ഒരു വാഹനം എടുത്തത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം, വാഹനത്തെക്കുറിച്ച് അദ്ദേഹം കൃത്യമായി പഠിച്ചതിന് ശേഷം ടയറും എൻജിനും മെയിൻ്റനൻസും മൈലേജും എല്ലാം കൃത്യമായി പഠിച്ചതിന് ശേഷം മാത്രമാണ് അദ്ദേഹം ഈ ഒരു വാഹനം ഡെലിവറി എടുത്തേക്കുന്നത്. എല്ലാവരും എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ആലപ്പുഴ വലിയ കലവൂരാണ് നമ്മുടെ ഷോറൂം വരുന്നത്. നിങ്ങൾക്ക് കൂടുതൽ ഓഫറുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. കൊണ്ടോടി മോട്ടോഴ്സിലാണ് നമ്മുടെ ഈ ഒരു വാഹനം ബിൽഡ് ചെയ്തേക്കുന്നത്. വണ്ടിയുടെ ലുക്കും കാര്യങ്ങളൊക്കെ അവരുടെ ന്യൂ വെർഷനായിട്ടുള്ള ബോഡിയാണ് ഇതിനകത്ത് ചെയ്തേക്കുന്നത്. MND gear ബോക്സാണ് ഈ ഒരു വാഹനത്തിൽ മഹീന്ദ്ര ഉപയോഗിച്ചേക്കുന്നത്. അത്യാവശ്യം നല്ലൊരു മൈലേജ് നമുക്ക് ഈ ഒരു വാഹനത്തിന് കിട്ടും. മെയിൻ്റനൻസ് എല്ലാം ലോ കോസ്റ്റ് മെയിൻ്റനൻസ് ആണ്. ആഡ് ബുക്കിൻ്റെ കാര്യത്തിലാണെങ്കിൽ തന്നെ വളരെ കുറഞ്ഞ ചിലവാണ് ഈ ഒരു വാഹനത്തിന് മഹീന്ദ്ര പറയുന്നത്. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട് ഈ ഒരു വാഹനം. കാണാൻ നല്ല ലുക്കിൽ തന്നെയാണ് കൊണ്ടോടിയിൽ ഈ ഒരു വാഹനം കെട്ടി ഇറക്കിയേക്കുന്നത്. ആലപ്പുഴ ബ്രാഞ്ചിൽ നിന്നും രണ്ടാമത്തെ റൂട്ട് ബസ്സാണ് ഇറങ്ങുന്നത്. റൂട്ട് ബസ് ശ്രേണിയിലേക്ക് മഹീന്ദ്രയുടെ ചുവട് മാറ്റം തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.